രാജ്യത്തിനു വേണ്ടി ജീവൻ ത്യജിച്ച ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനവും സർദാർ വല്ലഭായ് പട്ടേലിന്റെയും ഉമ്മൻചാണ്ടിയുടെയും ജന്മദിനവുമായ ഒക്ടോബർ മുപ്പത്തൊന്ന് പുളിങ്ങോം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ യോഗവും സംഘടിപ്പിച്ചു. മണ്ഡലം പ്രസിഡന്റ് മനോജ് വടക്കേൽ അധ്യക്ഷത വഹിച്ചു. സംഘടനാ ജനറൽ സെക്രട്ടറി ജെയിംസ് രാമത്തറ സ്വാഗതവും സെക്രട്ടറി സജി പൊടിമറ്റത്തിൽ ചടങ്ങിന് നന്ദിയും പറഞ്ഞു.
ഇന്ന് ലോകം മുഴുവൻ ഉള്ള ജനങ്ങൾ ആ നാൽപ്പത്തൊന്ന് വർഷങ്ങൾ മുമ്പ് നടന്ന, ഇതേ സമയത്ത് നടന്ന, നമ്മളെയൊക്കെ വളരെ വലി- വലിയ ദുഃഖത്തിലേക്ക് ആഴ്ത്തിയ ആ- വീഴ്ത്തിയ ആ ദിനം നമ്മൾ ഓർമ്മിക്കുകയാണ്. ഇന്ദിരാ പ്രിയദർശിനി, ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാ പ്രിയദർശിനി വെടിയേറ്റ് മരിച്ച ആ പുണ്യദിനം, ആ പുണ്യ സ്മരണയ്ക്ക് മുമ്പിലാണ് നമ്മളിന്ന് ഓർമ്മകൾ പുതുക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ നാൽപ്പത്തി ഒന്നാമത്തെ വയസ്സിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി ലോകം മുഴുവൻ, ലോകത്തിന്റെ മുൻപിൽ മുഴുവൻ, ലോകം മുഴു- മുഴുവൻ ശ്രദ്ധിക്കുന്ന ഒരു രാജ്യമായി ഇന്ത്യയെ മാറ്റിയിട്ടുണ്ടെങ്കിൽ, മാറിയിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണക്കാരി പ്രിയങ്കരിയായ ഇന്ദിരാ ഗാന്ധിയാണ് എന്നുള്ളത് ഇന്ത്യ മുഴുവൻ, അല്ലെ ലോകം മുഴുവൻ അംഗീകരിക്കപ്പെടുന്ന ഒരു കാര്യമാണ്. ധീരയായ ഒരു ഭരണാധികാരിയും അതോടൊപ്പം തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രസ്ഥാനത്തെ ഇന്ത്യയിൽ വളർത്താൻ വേണ്ടി കഠിനാധ്വാനം ചെയ്ത ഒരു നേതാവ് കൂടിയാണ് ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധിയുടെ ആ ദീർഘവീക്ഷണമുള്ള ആ കാഴ്ചപ്പാടുകളാണ് ഇന്ന് ഇന്ത്യ ഇന്ന് മുമ്പിൽ ഇന്ത്യ തലയുയർത്തി നിൽക്കുന്നുണ്ടെങ്കിൽ അത് ആ ധീരയായ നേതാവിന്റെ ആ, കാഴ്ചപ്പാടുകളാണ്.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA-യിൽ.